ഏറെ വിവാദമായ പതിനേഴുകാരിയുടെ മരണത്തിൽ ഒരു പ്രമുഖ വ്യവസായിക്ക് പങ്ക്. കാസർഗോഡ് സ്വദേശിയായ പതിനേഴുകാരിയുടെ മരണത്തിൻ്റെ അന്വേഷണത്തിനൊടുവിലാണ് വ്യവസായിക്ക് പങ്ക് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കാസർഗോഡ് പാണത്തൂർ സ്വദേശിയാണ് ഈ വ്യവസായി. രണ്ടായിരത്തി പത്ത് ജൂൺ ആറിനാണ് പെൺകുട്ടിയെ കാണാതായത്. കാസർഗോഡ് എണ്ണപ്പാറ സ്വദേശിനിയാണ് പെൺകുട്ടി. പതിനേഴ് വയസ്സുകാരിയായ ദളിത് പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് നടന്ന പോലീസിൻ്റെ അന്വേഷണത്തിൽ വ്യാപക പരാതി ഉയർന്നിരുന്നു. നിരവധി തവണ അമ്പലത്തറ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി കയറിയിറങ്ങിയ കുടുംബത്തിന് വളരെ മോശമായ അനുഭവമാണ് ഉണ്ടായതെന്ന് അവർ പരാതി ഉന്നയിച്ചിരുന്നു. കേസെടുക്കാനോ എഫ് ഐ ആർ രേഖപ്പെടുത്താനോ പോലീസ് തയ്യാറായില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതിനു പുറകിൽ ഈ വ്യവസായിയുടെ സ്വാധീനം ഉണ്ടായിട്ടുണ്ട് എന്ന് ആരോപണമുയർന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിലാണ് വീണ്ടും കേസ് പോലീസിന് മുന്നിലെത്തിയത്. മരിച്ച പെൺകുട്ടിയുടെ ചേച്ചി ചെന്നൈയിൽ നിന്നും പഠനം കഴിഞ്ഞ് വന്നതിനു ശേഷം കാഞ്ഞങ്ങാട് ഡി വൈ എസ് പിക്ക് പരാതി കൊടുക്കുകയായിരുന്നു. തുടർന്ന് കാഞ്ഞങ്ങാട് ഡി വൈ എസ് പിയുടെ നിർദ്ദേശപ്രകാരം Ambalathara C I F I R രേഖപ്പെടുത്താൻ നിർബന്ധിതനായതോടെ കേസ് വീണ്ടും അന്വേഷണത്തിലേക്കെത്തി. ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഈ അന്വേഷണത്തിൻ്റെ ഒടുവിലാണ് പാണത്തൂർ സ്വദേശിയായ വ്യവസായി പ്രതിയായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ ഇയാൾ പെൺകുട്ടിയുടെ വീട്ടിലെത്തി കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടെന്നും കേസ് പിൻവലിച്ചാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തരുമെന്ന് വാഗ്ദാനം ചെയ്തതായും പറയപ്പെടുന്നു. കാഞ്ഞങ്ങാട് സ്വദേശിയായ ഒരു പ്രാദേശിക പത്രപ്രവർത്തകൻ ഇക്കാര്യത്തിൽ ഒരു ഇടനിലക്കാരനായി നിന്ന് വീട്ടിലെത്തി ഇക്കാര്യം പറഞ്ഞു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. കാഞ്ഞങ്ങാട് സ്വദേശിയായ ഈ പ്രാദേശിക മാധ്യമ പ്രവർത്തകനെയും പോലീസ് ഈ കേസിൽ പ്രതിയായി ചേർത്തിട്ടുണ്ട്. ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന് ക്രൈംബ്രാഞ്ച് സംഘം പറഞ്ഞു. പെൺകുട്ടിയുടെ കുടുംബം ഈ ഒത്തുതീർപ്പിന് വഴങ്ങാതിരുന്നതോടെ ഇയാളുടെ പത്രത്തിൽ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നിരുന്നു. പെൺകുട്ടി എറണാകുളത്ത് വെച്ച് കൊല്ലപ്പെട്ടെന്നും അതിനു പിന്നിൽ ഇപ്പോൾ പ്രതിയായ ബിജു പൗലോസ് ആണെന്നുമായിരുന്നു പത്രത്തിൽ വന്ന വാർത്ത. ഈ വാർത്ത ഈ വ്യവസായിക്ക് വേണ്ടി കെട്ടിച്ചമച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ബിജു പൗലോസിന് വേണ്ടി കസ്റ്റഡി അപേക്ഷ കോടതിയിൽ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ബിജു പൗലോസിൻ്റെ അമ്മയ്ക്ക് ഈ കേസിൽ പങ്കുണ്ടോ എന്ന കാര്യത്തിലും പോലീസിന് സംശയമുണ്ട്. അമ്മയുടെ അറിവോടെയാണ് ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തതെന്ന തരത്തിലുള്ള വാർത്ത മുമ്പ് വന്നിരുന്നു. ക്രൈംബ്രാഞ്ച് വളരെ കാര്യക്ഷമമായാണ് അന്വേഷണം നടത്തുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.